ബിഗ് ബോസ് താരം അനുമോളുടെ യഥാർത്ഥ ജീവിതം. പേര് അനുമോൾ. ഏപ്രിൽ 24, 1995-ലാണ് അനുമോൾ ജനിച്ചത്. ഇപ്പോൾ 30 വയസ്സാണ് അനുമോൾക്ക്. അനുമോളുടെ വീട്ടിൽ വിളിക്കുന്ന പേര് കാർത്തു അനുക്കുട്ടി. അനുമോളുടെ ജാതി ഇഴവയാണ്. 5 അടി 4 ഇഞ്ചാണ് അനുമോളുടെ ഉയരം. 162 സെന്റിമീറ്ററാണ് അനുമോളുടെ ഉയരം. ഏകദേശം 70 കിലോ ആണ് അനുമോളുടെ ഭാരം. BA Malayalam ബിരുദധാരിയാണ് അനുമോൾ. കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നുമാണ് അനുമോൾ BA Malayalam ചെയ്തത്. അനുമോളുടെ ആദ്യത്തെ സീരിയൽ മഴവിൽ മനോരമയിൽ 2014-ൽ തുടങ്ങിയ അനിയത്തി എന്ന സീരിയലാണ്. ഇൻസ്റ്റഗ്രാമിൽ ഇപ്പോൾ 1 മില്യൺ ഫോളോവേഴ്സ് ഉണ്ട് അനുമോൾക്ക്. ഫോട്ടോഷൂട്ടിന് അനുമോൾ പ്രതിഫലമായി വാങ്ങുന്നത് 2 ലക്ഷം രൂപയാണ്. സീരിയലിൽ അഭിനയിക്കുന്നതിന് അനുമോൾ ഒരു ദിവസം പ്രതിഫലമായി വാങ്ങുന്നത് 10,000 രൂപയാണ്. സ്റ്റാർ മാജിക്കിൽ ഒരു ദിവസം പ്രതിഫലമായി വാങ്ങുന്നത് 20,000 രൂപയാണ്. ബിഗ് ബോസിൽ ഇപ്പോൾ ഒരു ദിവസം അനുമോൾ വാങ്ങുന്ന പ്രതിഫലം 50,000 രൂപയാണ്. അനുമോളും സഹോദരിയും. അനുമോളുടെ പഴയകാല ചിത്രം. അനുമോൾ അമ്മയുമൊത്ത്. അനുമോളുടെ കുടുംബം. സ്റ്റാർ മാജിക് ആങ്കറായ ലക്ഷ്മിയുമൊത്ത്. അനുമോളും നടൻ കുഞ്ചാക്കോ ബോബനും. അനുമോൾ സ്റ്റാർ മാജിക് ടീമിനൊപ്പം. കൂടുതൽ വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങൾക്ക് അനുമോളെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യൂ.